ഒരാൾ മാനസിക ശാരീരിക ഫിറ്റ്നസിലാണോ അതോ ഒരു ഹാപ്പിനെസ് കോച്ചിന്റെ സേവനം തേടേണ്ട ആവശ്യമുണ്ടോ എന്നറിയാനുള്ള ചില സിംറ്റംസ് ഞാൻ പറഞ്ഞുതരട്ടെ. ഒന്നാമതായി മൂഡ് സ്വിങ്, അതായത് പെട്ടെന്ന് സ്വഭാവം മാറിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് ദേഷ്യം വരിക അല്ലെങ്കിൽ കരച്ചിൽ വരിക, ഒന്നും മിണ്ടാതിരിക്കാൻ തോന്നുക. രണ്ടാമതായി ചെയ്ഞ്ചിങ് ബിഹേവിയർ, അതായത് നന്നായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് ഉൾവലിഞ്ഞു പോവുക, ആളുകളുമായി ഇടപഴകാൻ താല്പര്യമില്ലാതാവുക. മൂന്നാമതായി വിശപ്പില്ലായ്മ അല്ലെങ്കിൽ ഓവർ ഈറ്റിംഗ്. നാലാമതായി നമ്മുടെ ഉറക്കശീലങ്ങളിൽ മാറ്റം വരിക, ചിലപ്പോ ഉറക്ക കൂടുതൽ, മറ്റു ചിലപ്പോൾ ഉറക്കമില്ലായ്മ. അഞ്ചാമതായി ലോസ് ഓഫ് ഇൻട്രസ്റ്റ്, അതായത് നമുക്ക് ഇഷ്ടമുള്ള പല കാര്യങ്ങളും താല്പര്യമില്ലാതാവുക. ആറ്, ഒരു കാര്യത്തിലും കൃത്യമായി കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കാതെ വരിക. നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഇങ്ങനെ ഒരു അവസ്ഥയാണെങ്കിൽ തീർച്ചയായും ഒരു ഹാപ്പിനെസ് കോച്ചിന്റെ സേവനം തേടേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല, മനസ്സിനെ കരുത്തുറ്റതാക്കാനും ലക്ഷ്യബോധത്തോടെ നീങ്ങുവാനും ഹാപ്പിനെസ് റിജുവനേഷൻ സെന്ററിന്റെ സേവനം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. എച്ച് ആർ സിയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഹാപ്പിനെസ് കോച്ചിന്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്.